തെക്കൻ ലബനനിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി IDF നടത്തിയ ജെറ്റ് ആക്രമണത്തിന് മറുപടിയായി 24 മണിക്കൂർ കൊണ്ട് 2 തവണ ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ച് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾക്കെതിരെ Hezbollah വ്യോമ പ്രതിരോധ മിസൈലുകൾ വിക്ഷേപിച്ചു. ലബനൻ വ്യോമാതിർത്തി ലംഘിച്ചതിന് മറുപടിയായാണ് ആക്രമണം നടത്തിയതെന്നാണ് Hezbollah പറഞ്ഞത്. ഇതല്ല, IDFനെതിരെ നിരവധി ഓപ്പറേഷൻ ഇനിയും ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിലെ സൈനിക മേഖലകൾക്ക് നേരെയും Hezbollah ആക്രമണം നേരത്തെ നടത്തിയിരുന്നു. കൂടാതെ പുതിയ മേഖലകളിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും Hezbollah ഉദ്യോഗസ്ഥനായ ഹാഷിം സഫിയദ്ദീൻ വ്യക്തമാക്കിയിരുന്നു. പ്രതികരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾക്ക് സങ്കല്പിക്കാനാകാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുമെന്നായിരിക്കും നാസറിന്റെ അനുശോചനത്തിനിടെ നാഫിയദ്ദീൻ പറഞ്ഞത്. ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ ആഴ്ചകളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളിലെ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അന്ന് നടന്നത്. അധിനിവേശ സിറിയൻ ഗോലാൻ ഹൈറ്റ്സിലേക്ക് കത്യൂഷ റോക്കറ്റുകളും ഫലാക് റോക്കറ്റുകളും അടക്കം വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിയിലും അധിനിവേശ ഗോലാൻ ഹൈറ്റ്സിലും 10ഓളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായി. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുമെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഇസ്രായേൽ പ്രതിരോധ സേനാ പീരങ്കികളും വ്യോമാക്രമണങ്ങളും ഉപയോഗിച്ചാണ് ഇതിന് മറുപടി നൽകുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് Hezbollah. ഇറാനിയന്റെ പിന്തുണയോടെ ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗവുമുണ്ട്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് Hezbollah. TV സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ Hezbollah ഉണ്ടാക്കുന്നുണ്ട്. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും സിറിയയുമുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായകരമായിട്ടുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും 1980കളിലാണ് രൂപീകരിക്കപ്പെട്ടത്. രണ്ടും പ്രതിരോധ സംഘടനകളായാണ് കണക്കാക്കുന്നത്. എന്നാൽ കാഴ്ചപ്പാടുകളിലും ഇസ്ലാമിക വിഭാഗത്തിലും ഇരുവരും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹമാസ് സുന്നി മുസ്ലിം ബ്രദർഹുഡ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പങ്കിടുന്ന സംഘടനയാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആശയപരമായ ഉറവ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവമാണ്. എങ്കിലും രണ്ടു സംഘടനകളും ദീർഘകാലങ്ങളായി സഖ്യകക്ഷികളാണ്. ലബനനിലെ പർവ്വതങ്ങളിൽ സ്നൈപ്പർ റൈഫിളുകൾ, സ്കീഡുകൾ എന്നിവ ഉപയോഗിച്ച് പോരാളികൾക്ക് പരിശീലനം നൽകുന്ന ഹിസ്ബുള്ളയുടെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് 2000 സൈനികർ ഉണ്ടെന്നാണ് കണക്കുകൾ. കൃത്യമായ പരിശീലനം ലഭിച്ചവരും 30,000 പേരെ അധികമായി ചേർത്ത് സംഘം വിപുലീകരിക്കാനും സാധിക്കും. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നു. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരവുമുണ്ട് എന്നത് നിർണായകമാണ്. അത് ഇസ്രയേലിൽ എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കും. നിലവിൽ വലിയ ആക്രമണത്തിലേക്ക് Hezbollah കടന്നാൽ അത് ഇപ്പോഴത്തെ അവസ്ഥയെ കൂടുതൽ രൂക്ഷമാക്കും. ഇത് ഇസ്രയേലിന്റെ രക്തരൂക്ഷിതവും പ്രയാസകരമായ ദ്വിമുഖ സംഘർഷത്തിലേക്ക് നയിക്കും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.